യുവ സംരംഭകരുടെ കാപ്ര ഇ സ്റ്റോർ സൂപ്പർ മാർക്കറ്റിന്റെ പുതിയ ഷോറൂം കണിച്ചുകുളങ്ങരയിൽ പ്രവർത്തനം തുടങ്ങി. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. യുവ സംരംഭകരുടെ കാപ്ര ഇ സ്റ്റോർ സൂപ്പർ മാർക്കറ്റിന്റെ പുതിയ ഷോറൂം കണിച്ചുകുളങ്ങരയിൽ പ്രവർത്തനം തുടങ്ങി. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ നിത്യോപയോഗ സാധനങ്ങൾ, നമ്മുടെ ഭക്ഷ്യസാധനങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ വില കുറച്ച് നമുക്ക് സപ്ലൈ ചെയ്ത് കിട്ടും. നമ്മുടെ എഫർട്ട്, അതുപോലെ നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ അതിൽ വേസ്റ്റായി പോകുന്നു. ഇതൊന്നുമില്ലാതെ പറയുന്ന സാധനങ്ങളെല്ലാം, മീനായാലും ഇറച്ചിയായാലും പച്ചക്കറിയായാലും എല്ലാം ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന ഒരു കാലാവസ്ഥ വന്നു. ആ സംസ്കാരത്തിലേക്ക് ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആ സംസ്കാരത്തിലേക്ക് മാറിയില്ലെങ്കിൽ ഇന്ന് വ്യവസായം തന്നെ നിലനിൽക്കുകയില്ല. ആ സംസ്കാരവും കാലഘട്ടത്തിന്റെ മാറ്റവും മനസ്സിലാക്കിക്കൊണ്ട് ഈ ചെറുപ്പക്കാരൻ കാപ്പായിലെ ഇന്നത്തെ അതിന്റെ പിന്നെ ഉടമസ്ഥർ കാലഘട്ടത്തിനനുസരിച്ചുള്ള ചിന്തകളും ഭാവനകളും മനസ്സിലാക്കിക്കൊണ്ട് ജനവികാരവും ലോകം എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കി വളരെ അഡ്വാൻസായി ചിന്തിച്ച് മുമ്പോട്ട് പോകുന്ന ഇവരുടെ സംരംഭങ്ങൾക്കെല്ലാം വിവിധ ആശംസകൾ.
മാനേജിംഗ് ഡയറക്ടർ കണ്ണൻ തിലകൻ, CEO Prashobh Das, CMO Jiju Ramakrishnan എന്നിവർ സംസാരിച്ചു. കണിച്ചുകുളങ്ങര NH ജംഗ്ഷനിലാണ് ഷോപ്പിന്റെ പ്രവർത്തനം. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നും ലഭിക്കും. ഉദ്ഘാടനത്തോടും അനുബന്ധിച്ചും ഓണത്തോടനുബന്ധിച്ചും ദിവസേന നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.
ഇരിക്കുന്ന ഈ വേദിയിൽ quick commerce and e commerce, e commerce and quick കോമേഴ്സിന്റെ കാലഘട്ടമാണ്. ഇപ്പൊ കേരളത്തിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് ടെക്സ്റ്റൈൽ ബ്രാൻഡുകൾ, ഒരുപാട് ജ്വല്ലറി ബ്രാൻഡുകളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഇ കോമേഴ്സ് ബ്രാൻഡ് കേരളത്തിൽ ഇല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കഴിഞ്ഞ 8 വർഷത്തെ പ്രയത്നമാണ്, ഞാനും പ്രക്ഷോഭം കൂടിയിട്ട ആ ഒരു എഫേർട്ടാണ് ഇന്ന് കേരളത്തിലെ ആദ്യത്തെ ക്വിക്ക് കോമേഴ്സ് ബ്രാൻഡായിട്ട് കാപ്ര ഡെയിലി മാറിയിരിക്കുന്നത്.
ഞങ്ങളുടെ ഒരു ഡ്രീം, 2026-ഓടുകൂടി തന്നെ കേരളത്തിൽ മുക്കിലും മൂലയിലും 20 മിനിറ്റ് ഡെലിവറി ചെയ്യുന്ന ഇ സ്റ്റോറുകൾ, ഒരു 100-ഓളം എബോ ഇ സ്റ്റോറുകൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം.